ഹേ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? കുറേ ദിവസം വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു കമ്പനിക്കാരുണ്ട്, അവൻ്റെ കല്യാണം. അപ്പോൾ അവിടെ പോവാ. കടലുണ്ടിയാണ് സ്ഥലം. അപ്പോൾ വിട്ടാലോ, കമ്പനിക്കാരൊക്കെ ഉണ്ട്, കമ്പനിക്കാരൊക്കെ വരുന്നുള്ളൂ. എല്ലാവരും ഞങ്ങൾ എല്ലാവരും റെയിൽവേ സ്റ്റേഷനിൽ മീറ്റ് ചെയ്യും. അപ്പോൾ അവിടെ കാണാം. ഓക്കെ. വീട്ടിൽ നിന്ന് ഒറ്റ പത്തിരി അയച്ച്, നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ബാലുശ്ശേരി വന്നു. ബാലുശ്ശേരി സ്ഥിരമായിട്ട് കഴിക്കുന്ന ഹോട്ടലുണ്ട്. അപ്പോൾ അവിടുന്ന് പൊറോട്ടയും പിന്നെ നല്ല മീൻ കറിയും ചായ കഴിച്ചിട്ട് വരാം. ഏ ഹേ, ഞാൻ കോഴിക്കോട് എത്തി. കോഴിക്കോട് എത്തിയാൽ കുറച്ചും പതാ എത്തിയതേ ഉള്ളൂ. ഒരു ഫ്രണ്ട് കൂടി വരാനുണ്ട് മലപ്പുറത്തുനിന്ന്. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവൻ വരട്ടെ. ഏ ഗൈസ്, ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് എന്തായിരുന്നു റെയിൽവേ സ്റ്റാൻഡിലാണ്.
അതെ, ഞാൻ തിരിച്ച്
ഇതാ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുധി മലപ്പുറത്തുകാരനാണ്. ഇതറിയാ വെറുതെ അറിയാ.
മയിലിനൊപ്പൊക്കെയാണല്ലോ ഞാൻ പോകുന്നത്, നിങ്ങൾ ആലോചിക്കണം.
ആറ് ഒന്ന് അഞ്ച് ഒൻപത് താമ്പരം നിന്നും മംഗലാപുരം വരെ പോകുന്ന താമ്പരം മംഗലാപുരം എക്സ്പ്രസ് നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
സുധി
यात्रीगण कृपया ध्यान दें। गाड़ी संख्या एक छः एक।
എന്നിട്ട് കാലം കുറച്ചേ.
അതാ
ഇപ്പൊ ഞാൻ ഇക്കന്നെ തിന്നലില്ല. ഇപ്പൊ നല്ല ബീഫും പോത്തൊക്കെ നല്ല പോത്തും ചിക്കനൊക്കെ
ഇത് വെറുതെ പോത്ത് പോലെ ആയിക്കോളൂ.
നല്ല കരിയുന്നില്ല.
പ്രവിക്ക് നോക്കാനും കൂടി ആകുകയല്ല. ഡ്രസ്സോടെ എവിടെയാ നോക്ക്.
അല്ല, ഉണ്ട്, ഉണ്ട്.
ഞാൻ മോനെ, എന്ത് പണിയാടോ സുധിയെ, ഇത് പണിയാ.
ഏ
എന്താ ഗൈസ്, നല്ല തിരക്കാണ് ഗൈസ്.
അപ്പുറത്ത് കയറിയല്ലോ, അതേതാ?
ഒടുക്കത്തെ തിരക്കാ.
എ സിയോ?
അതേസിയാ അതേസിയാ.
അതിലോട്ട് കയറിയല്ലോ.
പ്രവീണില്ലാത്തിട്ടുണ്ട്, പ്രവീണില്ലാത്തിട്ടുണ്ട്. ആ
ആ, അതറങ്ങാനുള്ള തന്നെയാണ് കൊറേ.
നിങ്ങളെ പറഞ്ഞിട്ട് കാലയുടെ സുധി
ഏ
എന്താണ് തോന്നുന്നത്?
ഇതെന്ത് തോന്നാൻ, ഇത് കേറുന്നേ, വേറെ വേറെ പിന്നെ ടൈമിനെത്തണ്ടേ?
കേറുക. ഓക്കെ.
ആയ കാലത്താണെങ്കിൽ കാണാൻ ഇപ്പൊ.
പോരാ ശശിയെ, പ്രവി പ്രവി പ്രവിയെ എടോ ഗൈസ്, നമ്മുടെ നായകനിതാ പാട്ട് കാണുന്നുണ്ട്, പാട്ട് കേട്ടുകൊണ്ട് ഇരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോൾ.